രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വൈദ്യുതി സൃഷ്ടിക്കാമെന്നിരിക്കെയാണ് പതിനോരായിരം കോടി രൂപ ചെലവഴിച്ച് ഇവർ വാങ്ങുന്നത്. പീക്ക് അവറിലെ വൈദ്യുതി എത്ര വേണം എന്നിവർക്ക് മുൻകൂട്ടി നിശ്ചയിച്ചൂടെ? വേനൽക്കാലം എന്ന് പറയുന്നത് ഒരു വർഷം മാത്രം വരുന്നതാണോ? അടുത്ത വർഷം വരില്ലേ? അതിൻ്റെ അടുത്ത വർഷം വരില്ലേ? അപ്പോൾ ഒരു ഒരു കൃത്യമായൊരു കണക്ക് ഇവർക്ക് എഴുതിക്കൂടെ? അടുത്ത വർഷം കേരളത്തിൽ സമ്മർ വെക്കേഷൻ അല്ല സമ്മർ സമയത്ത് ഇത്ര വൈദ്യുതിയാണ് വേണ്ടത്, ഇതിവിടെ അഡീഷണൽ ഉൽപ്പാദിപ്പിക്കാനുള്ള സംവിധാനം ഇവിടെ ചെയ്തൂടെ? പീക്ക് അവറിൽ വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങിക്കും. അതായത് ഞാൻ മനസ്സിലാക്കുന്നത് പർച്ചേസ് കമ്മീഷൻ, ഇത് പർച്ചേസ് ചെയ്യുന്ന കമ്മീഷനുണ്ട്,
അത് ഈ വൈദ്യുതി വാങ്ങിക്കുന്നതിൽ വലിയ രീതിയിലുണ്ടെന്നാണ് പറയുന്നത്, തട്ടിപ്പുണ്ട്.
തട്ടിപ്പുണ്ട്. ആ ഒരു അത് വൈദ്യുതി വാങ്ങുന്നതിൽ തട്ടിപ്പുണ്ട്, അതിൻ്റെ കമ്മീഷനുണ്ട്. അതുകൊണ്ടാണ് ഈ ഇവിടുത്തെ കേരളത്തിലെ ചെറുകിട വൈദ്യുതി പദ്ധതികളെല്ലാം അത് പൂർത്തീകരിക്കാൻ ഇവർക്ക് സാധിക്കാത്തത്. അല്ല ഇവിടെ എന്താ പ്രശ്നം? എന്താ
ഓക്കെ, അപ്പോൾ മനഃപൂർവ്വം വൈകിക്കുന്നു എന്നാണ് പറയുന്നത്.
മനഃപൂർവ്വം വൈകിക്കുന്നത്? അതിൻ്റെ പത്ര റിപ്പോർട്ടുകളൊക്കെ ഇവർ, ഞാൻ ഇവരോട് പറയുന്നത്, ഇവരിപ്പം നാളെ ഇത് ഓൺ എയർ ചെയ്ത് കഴിയുമ്പോൾ ഇവർ വന്നിട്ട് പറയും നമ്മൾ കള്ളാ പറയുന്നത് പറയും. നമ്മൾ റെഡിയാണ്, നിങ്ങൾ പൊതുവേദിയിലേക്ക് വാ, മൈക്ക് കെട്ടി വെച്ച് പ്രസംഗിക്കില്ല, നമുക്ക് ഡിബേറ്റുകൾ സംഘടിപ്പിക്കാം. നിങ്ങൾക്ക് എവിടെയാണ് നഷ്ടം, എവിടെയാണ്? നാട്ടിൽ ഒരുപാട് മനുഷ്യർ ഇത് പഠിക്കുന്നുണ്ട്. ഞാൻ മാത്രമൊന്നുമല്ല, ഞാനിതിൻ്റെ ഒരു അംശത്തിൽ ഇറങ്ങിയിരിക്കുന്നൊരു മനുഷ്യൻ മാത്രമാണ്. വർഷങ്ങളായി ഈ വിഷയം പഠിക്കുന്ന ഒരുപാട് മനുഷ്യർ, റിട്ടയർഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥർ നമ്മുടെ നാട്ടിലുണ്ട്. അവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്ത് നമുക്കിതിനെ ജനകീയമാക്കാവുന്ന, നമുക്ക് സംസാരിക്കാം, സംസാരിച്ചിട്ട് പറയാം ഈ രീതിയിൽ ഇതിനെ മനോഹരമാക്കാം. അല്ലാതെ കെ എസ് ഇ ബിയെ സ്വകാര്യവൽക്കരിക്കുക എന്നോ കെ എസ് ഇ ബിയെ തകർക്കുക എന്നൊരു ലക്ഷ്യം എനിക്ക് വ്യക്തിപരമായിട്ടോ എൻ്റെ പാർട്ടിക്കോ ഇല്ല. ഇത് ലാഭത്തിൽ തന്നെ പോകണം.
അപ്പോൾ ഇത് ഇത് സംബന്ധിച്ച് ഈ വൈദ്യുതി വാങ്ങുന്നതിൽ മാത്രമായിരിക്കുമോ ഇനിയിപ്പോൾ ഈ കമ്മീഷൻ ഇടപാടുള്ളത്? എന്താണ് അത് സംബന്ധിച്ച് എന്തെങ്കിലും?
അത് ആരോപണം നമുക്ക് ആ ഇപ്പം അത്ര ആരോപണങ്ങൾക്ക് ഞാൻ പോകുന്നത് എൻ്റെ കയ്യിൽ ഫാക്ട് ഈ പറയുന്ന ഇൻഫർ റൈറ്റ് ടു ഇൻഫർമേഷൻ പ്രകാരമുള്ള ഡോക്യുമെൻറ്റ് കിട്ടാതെ അത്തരം ആരോപണങ്ങൾ ഒരു പൊസിഷനിലുണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ പർച്ചേസ് കമ്മീഷൻ അടക്കമുണ്ട്, ദുർച്ചെലവുകളുണ്ട്.
ഓക്കെ,
ഇടുക്കിയിലല്ലേ അങ്ങ് പത്രത്തിൽ വായിച്ചു കാണും, മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ഒരു ഷട്ടിൽ കോർട്ട് പണിയുന്നതിൻ്റെ വാർത്ത കേരളത്തിലെ മാധ്യമങ്ങൾ ബ്രേക്ക് ചെയ്തില്ല. മുപ്പത്തിനാല് ലക്ഷം രൂപ. ഞാൻ ചോദിക്കട്ടെ, പത്ത് പിള്ളേരെ വിളിച്ചിട്ട്, നമ്മളൊക്കെ വീടിൻ്റെ അടുത്ത് ഷട്ടിൽ കളിക്കുന്ന മനുഷ്യരല്ലേ, നമ്മൾ രണ്ട് പിള്ളേരെ വിളിച്ചാൽ ഇത് വെട്ടിത്തെളിച്ചുണ്ടാക്കാം. മുപ്പത്തിയേഴ് ലക്ഷം രൂപയാണ് കെ എസ് ഇ ബിയുടെ ഉദ്യോഗസ്ഥർ ഷട്ടിൽ കളിക്കാൻ വേണ്ടി അനുവദിച്ചത്, ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ഇത് എന്തിനാ ഇത്? അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് കെ എസ് ഇ ബി, ഇപ്പോൾ കേരളത്തിലൊരു വൈദ്യുതി മന്ത്രിയുണ്ടല്ലോ, വൈദ്യുതി മന്ത്രിയുണ്ട്, അവർക്ക് അദ്ദേഹത്തിന് പ്രൈവറ്റ് സ്റ്റാഫുകളില്ലേ? ഇതൊക്കെ എൻ്റെ ലോജിക്കുകളാണ്. വൈദ്യുതി മന്ത്രിയുണ്ട്, സ്വാഭാവികമായും ജനങ്ങളുമായി ബന്ധം അപ്പോൾ സർക്കാരിനുണ്ടല്ലോ. വൈദ്യുതി ബോർഡാണ്, അവരുടെ ബില്ലുകൾ അവരാണ് തീരുമാനിക്കുന്നത്, ശമ്പളം അവരാണ് തീരുമാനിക്കുന്നത്, അവരുടെ കാര്യങ്ങൾ അവരാണ് തീരുമാനിക്കുന്നത്. പക്ഷേ ജനങ്ങളുമായി ബന്ധം ഉണ്ടാകാൻ ഒരു ഒരു മിനിസ്ട്രി ഇല്ലേ ഇതിനു വേണ്ടി? ഇതിന് ഈ മിനിസ്ട്രിയിൽ ഇതിൻ്റെ ഇത് പഠിക്കാൻ ഊർജ്ജ സെക്രട്ടറി ഇല്ലേ, ചീഫ് സെക്രട്ടറിമാരില്ലേ, പ്രൈവറ്റ് സെക്രട്ടറിമാരില്ലേ? ഇവർക്കൊക്കെ എന്താ പണി? ഞാൻ ഇന്നലെ കൊല്ലത്തുനിന്ന് യാത്ര ചെയ്ത് വരുമ്പോൾ വൈകിട്ട് കടപ്പാക്കട എത്തിയപ്പോൾ രണ്ട് ചെറുപ്പക്കാർ ഒരു മരത്തിൻ്റെ മേളിൽ ഇരുന്ന് കൊപ്പ് ഇത് മുറിക്കുകയാണ്. ഒരു സെക്യൂരിറ്റി സംവിധാനവും ഇല്ല.
ഒരു സെക്യൂരിറ്റി സംവിധാനമില്ല. നമ്മൾ ഈ സിമെൻറ്റൊക്കെ കൂട്ടുമ്പോൾ രാംകോയുടെയൊക്കെ മറ്റേ സിമെൻറ്റ് അതുപോലെ ചട്ടിത്തൊപ്പി മാത്രമേ ഉണ്ട്.
അതെ.
ഒരു സാധനം ഇവരവിടെ നിന്ന് വീണ് മരിച്ചാൽ K S E B എന്ത് ചെയ്യും? ഞാൻ നോക്കുമ്പോൾ ഉദ്യോഗസ്ഥൻ ബെൽറ്റ് ഒക്കെ അപ്പുറത്ത് മാറിയിരിക്കുക. ഇവർക്ക് ഒരു സെക്യൂരിറ്റി സംവിധാനമില്ല. ഇവർക്ക് കൊടുക്കുന്ന റെയിൻ കോട്ട് അടക്കം ക്വാളിറ്റി ഇല്ലാത്ത. എന്നോടിത് പറയുന്ന ഇതിൻ്റെ ഇതിൻ്റെ ഇതുമായി ഇതുമായി ഇതിൻ്റെ പർച്ചേസിങ് മുഴുവൻ കം തട്ടിപ്പാണ്. നേരത്തെ സെൻട്രൽ പർച്ചേസ്, ഇപ്പോൾ ലോക്കൽ പർച്ചേസാണ്. അപ്പോൾ ഇതിന് ക്വാളിറ്റികളില്ല. സെക്യൂരിറ്റി മെഷേഴ്സ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇവർക്ക് കൊടുക്കുന്ന ഷൂ. ഇവർ വർക്ക് ചെയ്യുന്നത് അത്രയും സെൻസിറ്റീവായ ഒരു ഏരിയയിലാണ്.
അതെ.
കൺസ്ട്രക്ഷൻ ഷൂ ആണ് കൊടുക്കുന്നത്, ഇലക്ട്രിക്കൽ ഷൂ അല്ല കൊടുക്കുന്നത്.